വിവാഹിതയായ യുവതിയും സുഹൃത്തുമായുള്ള സ്വകാര്യ രംഗം രഹസ്യമായി മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടിക്കൊണ്ടിരുന്ന പ്രതികൾ അറസ്റ്റിൽ. ദൃശ്യങ്ങൾ ഫോണിൽ നിന്ന് മായ്ച്ചു കളയാമെന്ന് പറഞ്ഞുറപ്പിച്ച് ആദ്യം പ്രതികൾ യുവതിയുടെ പക്കൽ നിന്ന് പണം കൈപ്പറ്റി. എന്നാൽ കുറച്ചു ദിവസത്തിനകം വീണ്ടും പണം ആവശ്യപ്പെട്ടു. ഒപ്പം പ്രതികളുടെ മറ്റൊരു സുഹൃത്തിനും ദൃശ്യങ്ങൾ നൽകി. സുഹൃത്ത് ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് യുവതിയെ വഴങ്ങണമെന്ന് നിർബന്ധിച്ചു. ഇല്ലാത്തപക്ഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതോടെ നിവർത്തികേടിലായ യുവതി പോലീസിൽ പരാതി നൽകി പ്രതികളെ പിടികൂടുകയായിരുന്നു. കണ്ണൂരിലാണ് സംഭവം. നടുവിൽ സ്വദേശികളായ ശ്യാം, ശമൽ, ലത്തീഫ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ആലക്കോടുള്ള യുവതിയും സുഹൃത്തുമായുള്ള സ്വകാര്യ രംഗങ്ങളാണ് ഒന്നാം പ്രതി ശ്യാം പകർത്തിയത്. യുവതിയുടെ വീട്ടിൽ ആലക്കോട് സ്വദേശിയായ സുഹൃത്തെത്തുന്നത് പ്രദേശവാസികളും സഹോദരങ്ങളായ ശ്യാമും ശമലും മനസ്സിലാക്കി. പിന്നീട് ഒളിച്ചിരുന്ന് ഇരുവരുടെയും സ്വകാര്യ രംഗങ്ങൾ രഹസ്യമായി മൊബൈലിൽ ചിത്രീകരിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ഭീഷണിപ്പെടുത്തലും പണം തട്ടലും. പ്രതികൾ ശമലിനെയും ലത്തീഫിനെയും പോലീസ് പിടികൂടി. മറ്റൊരു കേസിൽ നേരത്തെ തന്നെ ശ്യാം കസ്റ്റഡിയിലായിരുന്നു. malayalam television, Kannur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.